LDF government അധികാരത്തിലേറി ആദ്യഘട്ടത്തിൽ വെറുതെ ശബ്ദമുണ്ടാക്കാൻ കുറേ ആളുണ്ടെന്ന് തോന്നുന്നല്ലേ? വെറുതെ ശബ്ദമുണ്ടാക്കാതിരിക്കുന്നതല്ലേ? ഒരു യോഗത്തിൽ അതിൻ്റെതായ അച്ചടക്കം പാലിച്ചിരിക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. എന്തും കാണിക്കാനുള്ളൊരു വേദിയാണ് യോഗം എന്ന് കരുതരുത്.
ബൈപ്പാസ് ഉദ്ഘാടന വേളയിൽ പ്രസംഗിക്കുന്നതിനിടെ ശരണം വിളിച്ച് പ്രതിഷേധം, താക്കീത് നൽകി മുഖ്യമന്ത്രി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത കൊല്ലം ബൈപ്പാസ് ഉദ്ഘാടന വേളയിൽ പ്രസംഗിക്കുന്നതിനിടെ ബഹളം വെച്ചവർക്ക് മുഖ്യമന്ത്രി താക്കീത് നൽകി. അധ്യക്ഷ പ്രസംഗം ആരംഭിക്കുമ്പോഴാണ് ഒരു വിഭാഗം ബഹളം വെച്ചത്. ശരണം വിളിച്ചും മറ്റും പരിപാടിക്കിടെ പ്രതിഷേധമുണ്ടാക്കിയപ്പോഴാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ രോഷം പ്രകടിപ്പിച്ചത്. വെറുതെ ശബ്ദമുണ്ടാക്കാനായി കുറേ ആളുകളുണ്ടെന്ന് തോന്നുന്നു. ശബ്ദമുണ്ടാക്കാതിരിക്കുന്നതാണ് നല്ലത്. ഒരു യോഗത്തിന് അതിൻ്റേതായ അച്ചടക്കം പാലിക്കണം. എന്തും കാണിക്കാനുള്ള വേദിയാണ് ഈ യോഗമെന്ന് കരുതരുത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇതോടെ പ്രതിഷേധക്കാർ നിശബ്ദരാവുകയായിരുന്നു.